എത്ര കണ്ടാലും മതിവരാത്ത കുറേയധികം വീടുകളുടെ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് കുറേയധികം എത്തിച്ചിട്ടുണ്ട്. ആ ഒരു ഗണത്തിലേക്ക് ചേർത്ത് വെക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ബ്രാൻഡ് ന്യൂ അൾട്രാ ലക്ഷൂറിയസ് ARCHITECTURAL വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹര ARCHITECTURAL വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി തെങ്ങോടാണ്. 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2900 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ ലക്ഷൂറിയസ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ചോളം ലക്ഷൂറിയസ് വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 6 മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിക്ക് അഭിമുഖമായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന മനോഹരമായിട്ടുള്ള 2 ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക കോബിൾ സ്റ്റോൺ പാകി വിശാലമാക്കിയിട്ടുള്ള വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. 2 വലിയ SUVകൾ ഒരേ സമയം കവേഡായും മറ്റു 2 വാഹനങ്ങൾ അൺകവേഡായും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഗാർഡൻ ഏരിയയെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് വീടിൻ്റെ മുൻഭാഗം നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് വെറും 500 മീറ്റർ മാത്രമാണ്. തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 3 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3.75 കിലോമീറ്ററും കാക്കനാട് കളക്ട്രേറ്റിലേക്ക് 5 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 8 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും. മനോഹരമായിട്ടുള്ള വാട്ടർ ഫൗണ്ടനുകളും സീനറികളും ഭംഗിയാർന്നിട്ടുള്ള ഗാർഡൻ വർക്കുകളുമെല്ലാം പൂർത്തീകരിച്ചാണ് നമുക്ക് ഈ വീട് നൽകപ്പെട്ടിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു ARCHITECTURAL കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വടക്ക് ഭാഗത്തേക്ക് തന്നെ ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡബിൾ ഹൈറ്റഡായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയുള്ള ഒരു ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഒരു ARCHITECTURAL വീടിൻ്റെ എല്ലാവിധ പ്രൗഢിയോടും കൂടി മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ഈ ഭാഗത്ത് TV യൂണിറ്റിനായിട്ടുള്ള ഡെഡിക്കേറ്റഡ് സ്പേസും നമുക്ക് ലഭ്യവുമാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന ഒരു പാഷിയോയും ടഫ്ലൺ ഗ്ലാസിൻ്റെ സെപ്പറേഷനോടുകൂടി നമുക്ക് ലഭ്യവുമാണ്. ഈ ഭാഗത്തുള്ള ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുക. മനോഹരമായി സജ്ജീകരിച്ച വാട്ടർ ഫൗണ്ടനും ഗാർഡനും എല്ലാം ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ഒരു ഭംഗിയാർന്നിട്ടുള്ള പാഷിയോ ഭാഗത്തേക്കാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിച്ചാൽ കാണുക സ്റ്റെയറിന് താഴ്ഭാഗത്തായി സജ്ജീകരിച്ചിരിക്കുന്ന വാഷ് കൗണ്ടർ ഭാഗത്തേക്കാണ്. വളരെ രാജകീയ പ്രൗഢിയോടെ തന്നെയാണ് ഈ വീടിൻ്റെ ഓരോ ഇഞ്ചും ബിൽഡർ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി വിശാലമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് 15-ലധികം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യവുമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും BLDC ഫാനുകളുമാണ് ഈ ഭാഗത്ത് ഉൾപ്പെടെ എല്ലാ ഭാഗത്തും നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിച്ച ഒരു പാഷിയോ ഭാഗം പോലെ ഡൈനിങ് ഏരിയ ഭാഗത്ത് നിന്ന് ടഫ്ലൺ ഗ്ലാസിൽ സെപ്പറേഷൻ നൽകിയിരിക്കുന്ന വലിയൊരു പാഷിയോയും നമുക്ക് ഈ ഭാഗത്ത് ലഭ്യവുമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഗാർഡൻ വർക്കുകൾ ആ ഭാഗത്തും നമുക്ക് കാണുവാനായി കഴിയും. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ ഐലൻഡ് കിച്ചണോട് കൂടിയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. പ്രൗഢഗംഭീരമായി പൂർണ്ണമായും സജ്ജീകരിക്കപ്പെട്ട ഒരു ARCHITECTURAL കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ ഈ ഭാഗത്ത് നമുക്കായി കരുതി വച്ചിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക. ഭാവിയിൽ ആവശ്യമെങ്കിൽ നമുക്ക് കൂട്ടിയെടുക്കുവാൻ കഴിയുന്ന രീതിയിൽ പ്ലാറ്റ്ഫോം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വാട്ടർ പോയിന്റുകളും പവർ പോയിന്റുകളും ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഫർണിഷ്ഡായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വലിയൊരു കോട്ടും ഭംഗിയാർന്നിട്ടുള്ള മൾട്ടിവുഡ് തീർത്ത വലിയ വാർഡ്രോബുകളും നമുക്ക് കാണുവാനായി കഴിയും. മനോഹര പ്രൗഢിയോടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് താഴ്ഭാഗത്തായി വിശാലമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ് ഇതെന്ന് എടുത്തു പറയേണ്ടി വരും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകൾ ഉന്നത ഗുണനിലവാരത്തിലുള്ള ബ്രാൻഡുകൾ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം.
മാസ്റ്റർ ബെഡ്റൂം കണക്കിൽ തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളും സജ്ജീകരിച്ചിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം 16 അടി നീളവും 14 അടി വീതിയിലുമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും കോർണർ ഭാഗത്തായി വലിയൊരു വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. മേക്കപ്പ് ഏരിയ ഭാഗത്തോട് ചേർന്നിട്ടാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷനുകൾ നടക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷോട് കൂടിയിട്ടുള്ള വളരെ പ്രൗഢി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഭംഗിയുള്ള സ്റ്റെയറാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ സ്റ്റെയറിൽ പൂർണ്ണമായും വുഡ് തന്നെയാണ് ചവിട്ടുപടികൾക്കായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ മനോഹരമായിട്ടുള്ള വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയൊരു ഗെറ്റ് ടുഗദർ തന്നെ സംഘടിപ്പിക്കുന്നതിനുള്ള സ്പേസ് നമുക്ക് ഈ വിശാലമായിട്ടുള്ള ഹാളിൽ ലഭ്യവുമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു TV യൂണിറ്റിനുള്ള പ്രൊവിഷനും ഇപ്പോഴേ ഇട്ട് നൽകിയിട്ടുണ്ട്. പുതുമ നിറഞ്ഞ സിമ്പിളായി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എല്ലാ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കണ്ട ഷാൻലിയറിൻ്റെ സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധം വളരെ വലിയൊരു കോട്ടും ഭംഗിയാർന്നിട്ടുള്ള വാർഡ്രോബും മേക്കപ്പ് ഏരിയ യൂണിറ്റും ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായി തന്നെ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം 16 അടി നീളവും 14 അടി വീതിയിലും തന്നെയാണ്. ഇൻഡെപ്തായിട്ടുള്ള വാർഡ്രോബുകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമായി നമുക്കിത് അനുഭവവേദ്യമാവുകയും ചെയ്യും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയ ബാൽക്കണിയും നമുക്ക് ലഭ്യവുമാണ്. ഈ ബാൽക്കണി കൂടാതെ മറ്റ് രണ്ട് ബാൽക്കണി കൂടി നമുക്ക് ഈ വീട്ടിൽ കാണുവാനായി കഴിയും. ഒന്ന് അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന വലിയ മെയിൻ ബാൽക്കണിയും മറ്റൊന്ന് അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തിൻ്റെ പിൻഭാഗത്തായി ഗ്രൗണ്ട് ഫ്ലോറിലെ പാഷിയോ ഭാഗത്തിന് മുകൾ ഭാഗത്തായി സജ്ജീകരിച്ചിരിക്കുന്ന മറ്റൊരു ബാൽക്കണിയും. മനോഹരമായിട്ടാണ് എല്ലാ ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നതും. ബാൽക്കണികൾ കൂടാതെ മറ്റൊരു വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ സ്പേസും നമുക്കായി ബിൽഡർ ഈ വീട്ടിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്.
വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പവർ പോയിന്റും വാട്ടർ പോയിന്റും അടക്കം നൽകിയിട്ടാണ് ഈ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള മൊറോക്കൻ ടൈലുകളാണ് ഇവിടെ പാവിയിരിക്കുന്നതും. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം തെങ്ങോട് 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2900 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബ്രാൻഡ് ന്യൂ ARCHITECTURAL ലക്ഷൂറിയസ് വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,85,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.